ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. മകൻ അച്ഛന് നൽകുന്ന കാവ്യോപഹാരം അച്ഛന്റെ ചെങ്കൊടി പ്രകാശനം ബുധനാഴ്ച രക്തസാക്ഷി നഗറിൽ നടക്കും. പുകാസ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജയദേവൻ പാലക്കാട് പ്രകാശനം നിർവഹിക്കും.
ദീർഘകാലമായി C P I M party മെമ്പറായി തുടരുന്ന ടി രാമന് മകൻ പ്രതീഷ് കുമാർ നൽകുന്ന കാവ്യോപഹാരം അച്ഛന്റെ ചെങ്കൊടി ബുധനാഴ്ച കരിവള്ളൂർ രക്തസാക്ഷി നഗറിൽ പ്രകാശനം ചെയ്യും.
നോവിൻ്റെ പടിവാതിൽക്കലും അച്ഛനു കൂട്ടാം ചെങ്കൊടി മാത്രം.
രക്തസാക്ഷി ദിനാചരണത്തിന് മുന്നോടിയായി പതാക ഉയർത്തൽ ചടങ്ങിനോടനുബന്ധിച്ചാണ് പ്രകാശനം നടത്തുക.
തീരാ നോവിൻ്റെ പടിവാതിൽക്കലും അച്ഛനു കൂട്ടാം ചെങ്കൊടി മാത്രം.
രചന പ്രതീഷ്, സംഗീതം ഗംഗൻ സംഗീത്, ആലാപനം ദിനേശ് കണ്ണൻ, orchestra Razak Karivellur, camera editing Sreejith Karivellur.
ചെങ്കൊടിക്കൂട്ടരെ കാണുമ്പോഴൊക്കെയും അച്ഛനും ഞാനും മറക്കുന്നു വേദന. ചെങ്കൊടിക്കൂട്ടരെ കാണുമ്പോഴൊക്കെയും അച്ഛനും ഞാനും മറക്കുന്നു വേദന. ചെങ്കൊടിക്കീഴിൽ അണി നിരക്കുമ്പോഴും സങ്കടമൊക്കെയും പോയി മറയുന്നു.
Network news, Karivellur.
തീരാ നോവിൻ്റെ പടി.